Eldorado. സാധാരണ ഈ വാക്ക് കേൾക്കുമ്പോൾ സിനിമാ പ്രേമികൾക്ക് ആദ്യം ഓർമ്മ വരുന്നത് KGF എന്ന സിനിമയും ആ ഡയലോഗുമൊക്കെയാകും. സ്വർണം കുഴിച്ചെടുക്കാൻ കഴിയുന്ന സ്വപ്നഭൂമി. എന്നാൽ എൽഡൊറാഡോ എന്നതൊരു സാങ്കല്പിക നഗരമാണെന്നും അത് അമൂല്യമായ സ്വർണ്ണനിധിയുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന ഒരു സ്ഥലത്തെ പറ്റിയുള്ള കെട്ടുകഥ മാത്രമാണെന്നും എത്ര പേർക്കറിയാം? അമേരിക്കൻ വൻകരകളിലെ തദ്ദേശീയ ഗോത്രങ്ങളുമായി ബന്ധപ്പെട്ട് അനേകം കെട്ടുകഥകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറെ പ്രശസ്തമായ ഒന്നാണ് എൽഡൊറാഡോയുടെ മിത്ത്. ഇന്നത്തെ കൊളംബിയയിലെ മീസ്ക ഗോത്രവർഗക്കാരുമായി സ്പെയിൻകാർ നടത്തിയ ആദ്യകാല സമ്പർക്കങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന ഐതിഹ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്വർണ്ണ നഗരമാണ് എൽഡൊറാഡോ. ദേഹം മുഴുവൻ സ്വർണം പൂശിയ രാജാവ് ഭരിക്കുന്ന സമ്പന്ന നഗരം. എന്നാൽ ഇങ്ങനെയൊരു നഗരം ഉണ്ടായിരുന്നില്ലെന്ന് വിദഗ്ധർ പറയുന്നു. ഇതൊരു കെട്ടുകഥ മാത്രമായിരുന്നു. എൽഡൊറാഡോ കഥയുടെ വേരുകൾ ആധുനിക ബൊഗോട്ടയ്ക്ക് അഥവാ ഇപ്പോഴത്തെ കൊളംബിയയ്ക്ക് സമീപമുള്ള ആൻഡീസ് പർവ്വതനിരകളിലെ ഉയർന്ന പീഠഭൂമിയിലാണ് കിടക്കുന്നത്. സിപ്പ എന്ന പുതിയ ഭരണാധികാരിയുടെ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ട് മിസ്ക ഗോത്രത്തിന് വ്യത്യസ്തങ്ങളായ ചില ആചാരങ്ങളുണ്ടായിരുന്നു. ഭരണാധികാരിയുടെ ശരീരത്തിൽ പശ പോലുള്ള ദ്രാവകം പുരട്ടി സ്വർണ്ണപ്പൊടി വിതറി അദ്ദേഹത്തെ സ്വർണം പൂശുമായിരുന്നു അവർ. പിന്നീട് ഒരു ചങ്ങാടത്തിൽ അദ്ദേഹത്തെ അവരുടേതായ ഒരു പുണ്യ തടാകത്തിലേക്ക് കൊണ്ടുപോയിരുന്നു. അവിടെ ദൈവങ്ങൾക്ക് സമർപ്പണമായി സ്വർണവും മരതകവും തടാകത്തിലേക്ക് എറിഞ്ഞിരുന്നു. സ്പെയിൻകാർ ഈ സ്വർണം പൂശിയ ഭരണാധികാരിയുടെ രൂപത്തെ സ്വർണം കവിഞ്ഞൊഴുകുന്ന ഒരു നഗരത്തെക്കുറിച്ചുള്ള വലിയൊരു കെട്ടുകഥയാക്കി കാലക്രമേണ മാറ്റി. 16-ാം നൂറ്റാണ്ടിൽ എൽഡൊറാഡോ തേടി അനേകം സ്പാനിഷ് പര്യവേഷക സംഘങ്ങൾ കൊളംബിയ, വെനിസ്വേല, ആമസോൺ തടം എന്നിവിടങ്ങളിലെ അജ്ഞാത ഉൾപ്രദേശങ്ങളിലേക്ക് യാത്ര തിരിച്ചു. രോഗവും പട്ടിണിയും സംഘർഷങ്ങളും സഹിച്ചായിരുന്നു ഈ സാഹസിക യാത്രകൾ. Gonzalo Jimenez de Quesada, Francisco Orellana തുടങ്ങിയ പ്രമുഖർ ഇതിലുൾപ്പെടുന്നു. പിന്നീട് ഇംഗ്ലീഷ് സാഹസികനായ സർ വാൾട്ടർ റാലിയും മഗ്ദലേന ഒറിനാക്കോ പോലുള്ള നദികളിലൂടെ ചെലവേറിയ യാത്രകൾ നടത്തി. എന്നാൽ ഐതിഹ്യ നഗരം കണ്ടെത്താൻ മാത്രം ആർക്കും സാധിച്ചില്ല. ചരിത്രകാരന്മാർ ഇന്ന് എൽഡൊറാഡോയെ കാണുന്നത് യൂറോപ്യൻ അത്യാഗ്രഹം, സാമ്രാജ്യത്വ മോഹം, തദ്ദേശീയ സംസ്കാരങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ എന്നിവയുടെയെല്ലാം ശക്തമായ ഒരു പ്രതീകമായാണ്. ആചാരപരമായ സമർപ്പണങ്ങളെ വലിയൊരു നിധിശേഖരത്തിന്റെ തെളിവായി യൂറോപ്യന്മാർ തെറ്റിദ്ധരിച്ചു. ഇത് കൂടുതൽ തിരച്ചിലുകൾ നടത്താൻ അവരെ പ്രേരിപ്പിച്ചു. അമേരിക്കൻ വൻകരകളിലെ തദ്ദേശീയ ജനതയെയും പ്രകൃതിയെയും പ്രതിസന്ധിയിലാക്കാനും ഇതിടവരുത്തി. ഇന്നും സാഹിത്യത്തിലും സിനിമയിലും ഗെയിമുകളിലും വിനോദസഞ്ചാരത്തിലും എൽ ഡൊറാഡോ നിറഞ്ഞു നിൽക്കുന്നു. പിടികൊടുക്കാത്ത നിധിയുടെയോ അസാധ്യമായ സ്വപ്നത്തിൻ്റെയോ ഒരു പര്യായമായി ഈ പദം പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നു. എന്നാൽ ആധുനിക പഠനങ്ങളും മ്യൂസിയം പ്രദർശനങ്ങളും ഈ ഐതിഹ്യത്തിന് പിന്നിലെ യഥാർത്ഥ മീസ്ക ഗോത്രവർഗ പൈതൃകത്തിന് ഊന്നൽ നൽകുന്നുമുണ്ട്.